നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
തവനൂർ തിരുനാവായ പാലം മെട്രോമാൻ ഇ ശ്രീധരന്റെ രൂപരേഖ അംഗീകരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഉപദേശത്തോടുകൂടി പാലം നിർമ്മിക്കണമെന്ന ഹൈക്കോടതി വിധി വന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടിയാണ് ഇതെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ വിധി സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ലോകമാദരിക്കുന്ന പത്മവിഭൂഷൺ ലഭിച്ച ബഹുമാനപ്പെട്ട ഇ ശ്രീധരൻ സാറ് രണ്ട് തവണ ഈ പാലവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ രൂപരേഖ സമർപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിന് യാതൊരു മറുപടിയും നൽകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകാത്തത് തികച്ചും പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് ഈ വിധിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഈ വിധി വന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഇ ശ്രീധരൻ സാറ് രാജ്യത്തിന്റെ വികസന നായകനാണെന്ന് മറ്റൊരു തരത്തിൽ ഹൈക്കോടതി വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട K T Jaleel M L A, C P M നേതൃത്വവും പത്മവിഭൂഷൺ ഇ ശ്രീധരൻ സാറിനോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.
പത്മവിഭൂഷൺ ഇ ശ്രീധരൻ രണ്ടു തവണ മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട രൂപരേഖ നൽകിയിട്ടും അത് പരിഗണിക്കാതെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി റിയാസും കെ ടി ജലീൽ എം എൽ എയും സി പി എം നേതൃത്വവും ഇ ശ്രീധരനോട് മാപ്പ് പറയണം. രാജ്യത്ത് വികസന രംഗത്ത് ഇ ശ്രീധരന്റേത് അവസാന വാക്കാണെന്ന് ഹൈക്കോടതി വിധിയിലൂടെ തെളിയിച്ചിരിക്കുകയാണെന്നും ഇ ശ്രീധരനെ വികസന വിരുദ്ധനായി ചിത്രീകരിച്ചവർ സ്വയം അപമാനിതരായിരിക്കുകയാണെന്നും വിധി വന്നതിനു ശേഷം അദ്ദേഹത്തിന്റെ വസതി സന്ദർശിച്ച് അദ്ദേഹത്തെ പൊന്നാടയണിയിച്ചാദരിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതി പറഞ്ഞിരിക്കുന്നത് എന്നെപ്പോലുള്ള ഒരു വ്യക്തിയുടെ ഉപദേശപ്രകാരം വേണം ഇങ്ങനത്തെ ഒരു ബ്രിഡ്ജ് പണിയുമ്പോൾ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹായം ആവശ്യപ്പെട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്ന പ്രകാരം ബ്രിഡ്ജ് പുതുക്കി ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യണം. അങ്ങനെ ഞാൻ കേട്ടിരിക്കുന്നത്.
നിള സാംസ്കാരിക വേദി നേതാവ് P P Pradeep, B J P മണ്ഡലം ജനറൽ സെക്രട്ടറി ഗണേശൻ എന്നിവരും കൂടെയുണ്ടായിരുന്നു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു.
റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.